അസ്സലാമു അലൈക്കും. മോനിന്ന് തെറാപ്പിക്ക് കൊണ്ടുപോയിന്. ടീച്ചർമാർക്ക് ട്രെയിനിങ് ഉള്ളതുകൊണ്ട് വണ്ടിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഓനിന്ന് വീട് ഓട്ടിസത്തിന്റെ ഡോറടിച്ചിന് ഇറങ്ങി ഓടിയണ്ട പറഞ്ഞിട്ട്.
നമ്മൾ ചോറ് വയ്ക്കേ, നമ്മൾ ചോറ് വയ്ക്കേ. ചൊടിക്കണ്ട ചൊടിക്കണ്ട, ചോറ് ചോറ് വയ്ക്കുക. നമ്മൾ ഉള്ളി ഉള്ളിയാണ് ഉള്ളി ഉണ്ടാകുമ്പോൾ ഉള്ളി തരാ. ചോറെല്ലാം വെച്ചെങ്ക. ചൊടിക്കണ്ട ചൊടിക്കണ്ട.
എന്താ അമ്പ്രോ? അമ്പ്രോ അമ്പ്രോ എന്താക്കുന്ന? അമ്പ്രോ ഇങ്ങോട്ട് നോക്കിയേ നോക്കിയേ അമ്പ്രോ. ഫ്രിഡ്ജ് ക്ലീൻ.
ചായ വേണം അമ്പ്രൂനെ. അമ്മ ഫ്രിഡ്ജ് ക്ലീൻ ആക്കിയിട്ട് ചായ തരാം അമ്പ്രൂനെ. അമ്പ്രു എന്താക്കണ്ട? പാലെടുത്തോ, പാലെടുത്തോ അമ്പ്രു. അമ്പ്രു ചായ വേണ്ടേ? ചായ വേണ്ടേ? ചൊടിച്ചിനാ? എന്താ അമ്പ്രു നോക്കുന്ന? വണ്ടിയാ?
നമ്മളെ വീടിൻ്റെ താഴെ ക്രിക്കറ്റ് കളീൻ്റെ ഇതുണ്ട്. അതുകൊണ്ട് ഭയങ്കര സൗണ്ടെല്ലാം ഉണ്ട്. വെടി പൊട്ടിക്കലും ഭയങ്കര ഇത്. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കൊട്ടും പാട്ടെല്ലാം. അപ്പോൾ അതിങ്ങനെ വരാന്തയിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ചായ കുടിക്കാൻ പോലും അകത്തേക്ക് വരുന്നില്ല. പിന്നെ ഞാനവിടെ തന്നെ ചായ എല്ലാം കൊടുത്തു. അവനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് കാണുന്നുണ്ട്. പിന്നെ നല്ല മഴ വന്ന് മഴ വന്നതുകൊണ്ട് കളിയെല്ലാം നിർത്തി വെച്ച്. പിന്നെ രാത്രിയോളം അവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ടായി.
എന്താ അമ്പ്രു നോക്കുന്ന? അമ്പ്രു എന്നാ
വണ്ടീൻ്റെ സൗണ്ടും വെടി പൊട്ടിക്കലും എല്ലാം ഭയങ്കര ഹാപ്പി. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കട്ടെ. പിന്നെ അവരിങ്ങനെ വണ്ടി തിരിച്ച് പോകുന്ന ആ സമയത്ത് ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം അവന് ഭയങ്കര ഹാപ്പിയാണ്, ഞാനും ഹാപ്പി.